ആഗസ്റ്റ് 15-ാം തീയതി കനകക്കുന്ന് കൊട്ടാരത്തിന് മുന്നേ 1000 ഗായകരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ദേശഭക്തി ഗാനവും ഒരു ദേശീയ ഗാനവും ആലപിക്കുകയാണ്. അതിൻ്റെ റിഹേഴ്സൽ ഇന്നിവിടെ നടക്കുകയാണ്. അത് 9ാമത്തെ റിഹേഴ്സലാണ്. ഓരോ റിഹേഴ്സലിനും ആൾക്കാരിങ്ങനെ വന്ന് പാട്ട് പഠിച്ചുകൊണ്ട് നല്ലതുപോലെ പെർഫെക്റ്റായിട്ട് പ്രസൻറ്റ് ചെയ്യാനുള്ള റിഹേഴ്സലാണ് ഇവിടെ നടക്കുന്നത്.
അപ്പോൾ തല നിവർത്തി നിൽക്കണം. ദേശീയ ഗാനമാണ് പാടുന്നത്, അതിന്റെ സീരിയസ്നെസ് നമുക്കുണ്ടാവണം. പാടുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില സംഗതികളുണ്ട്. നമ്മൾ മലയാളികളായതുകൊണ്ട് തന്നെ ജനഗണ എന്നെഴുതിയിട്ട് ജനഗണ എന്നാണ് പ്രൊണൗൺസ് ചെയ്യണത്. അങ്ങനെ ചെയ്യരുത്, ജനഗണ എന്നാണ്. നമ്മൾ പാടുമ്പോഴത്തേക്കും സ്കൂളിലൊക്കെ എങ്ങനെയാണ് ജന ജെ ഒരു ഐ അടയാളം, ജായുടെ മുമ്പിൽ ഒരു ഐ അടയാളം ഇട്ടിട്ടായിരിക്കും നമ്മൾ പാടുന്നത്. അത് തെറ്റാണ്. ജനഗണമന അധിനായക ജയ ജയ ഹേ ഭാരത ഭാഗ്യവിധാത, ഇതാണ് നമ്മൾ പാടുന്ന ശൈലി. ഇങ്ങനല്ല. ജനഗണമന അധിനായക നായക ജയ ഹേ ഭാരത് ഭാഗ്യവിധാത, പഞ്ചാബ് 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 സിന്ധ് അല്ല, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ. വങ്ക അല്ല, ചിലപ്പോൾ മലയാളം ലിറിക്സ് ഒക്കെ നമുക്ക് കിട്ടുന്നത് വങ്ക എന്നായിരിക്കും. വങ്ക അല്ല, ബംഗ ഉച്ചൽ ബംഗ വിന്ധ്യ ഹിമാചല യമുന, യമുന എന്ന് പ്രൊണൗൺസ് ചെയ്ത് യമുന അല്ല യമുനയാണ്. യമുന ഗംഗ, ഗംഗ അല്ല ഗംഗ, ഉച്ഛല ജലധി തരംഗ തവ ശുഭനാമേ ജാഗേ, ജാഹേ എന്നാണ് നമ്മൾ പലരും പ്രൊണൗൺസ് ചെയ്യുന്നത്. തെറ്റാണ്. ജാഹേ അല്ല ജാഗേ എന്നാണ്. തവ ശുഭ ആശിഷ മാഗേ ഗാഹേ തവ ജയ ഗാഥ. അത് കഴിഞ്ഞിട്ടുള്ള അത് കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ജനഗണ മംഗള, അങ്ങനെയാണ്. ജനഗണ മംഗളമായി പോരുത്. ജനഗണ മംഗളദായക ജയ ഹേ ഹേ. അപ്പൊ ആ ഒരു സുഖവും അല്ല നമ്മളെ ദേശീയഗാനത്തിന് ആ സൗന്ദര്യം ഉണ്ടാവണം. അപ്പൊ തീരെ ഒരു വള്ളം തൊടുന്ന ശൈലിയും ആവരുത്. നല്ല നല്ല പഞ്ചിൽ സാധനം ഇങ്ങനെ വരണം. ഓക്കെ, നമ്മൾ സ്കൂളിൽ പഠിച്ച് പിന്നെ ക്ലാസ് വിടുന്ന സമയത്ത് മറ്റേ ബെല്ലടിക്കുന്നതിന് തൊട്ട് മുമ്പ് പാടുന്ന ജനഗണമന അല്ല നമുക്ക് വേണ്ടത്.
ഓക്കെ.
ഇത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പാട്ടിൻ്റെ കൂട്ടുകാരും എല്ലാ തിരുവനന്തപുരത്തുള്ള എല്ലാ സംഗീത കൂട്ടായ്മയും കൂടെ ചേർന്നാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. അപ്പോൾ ഇതിൽ അവരെല്ലാവരും പാർട്ടിസിപ്പൻസാണ്. എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് പാടുന്നുണ്ട്. ആ ഓരോ പാട്ടുകൾക്കും ഓരോ ഉച്ചാരണമൊക്കെ അതിൻ്റെ രീതിയിൽ എങ്ങനെയാണത് ഉച്ചരിക്കേണ്ടത് നമ്മൾ പറഞ്ഞു കൊടുത്ത് പ്രാക്ടീസ് ചെയ്യുകയാണ്. ഒന്ന് ജനഗണമന എന്ന പാട്ട് ദേശീയ ഗാനവും സാരേ ജഹാൻ സെ അച്ഛ എന്ന ദേശഭക്തി ഗാനവുമാണ് നമ്മൾ ആലപിക്കാനായിട്ട് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അത് ഏകദേശം ഒരു 90% ആയിട്ടുണ്ട്. ദിവസങ്ങളിങ്ങനെ അടുത്തോണ്ട് വരുന്തോറും ഞങ്ങൾ കൂടുതൽ പ്രാക്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 1000 പേര് വന്ന് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആഗസ്റ്റ് 15-ാം തീയതി അത്രയും ആൾക്കാർ കൂടുതൽ എത്തിച്ചേരും എന്നുള്ള വിശ്വാസത്തോട് ഞങ്ങൾ പരിപാടി നടത്തിക്കൊണ്ട് പോവുകയാണ്. റിഹേഴ്സലും അതിന് വേണ്ട കാര്യങ്ങളും. നമുക്കിതിനു വേണ്ടി ഇവിടെ സാഹചര്യം ഒരുക്കി തന്നത് ഗാന്ധി ഭവനാണ്. അപ്പോൾ ആ ഗാന്ധി ഭവനും ഈ സംഘടനകളും പാട്ടിൻ്റെ കൂട്ടുകാരും ചേർന്നാണ് ഈ മൊത്തം പരിപാടി ചെയ്യുന്നത്. ഇവിടുത്തെ സ്ഥല സൗകര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യുന്നത് ഗാന്ധി ഭവനാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് എല്ലാ നമ്മളിവിടെ പാടാൻ വരുന്ന ഗായകരോടും ഇതിൻ്റെ എല്ലാ ഭാരവാഹികളും അങ്ങേറ്റം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഞങ്ങൾ പോസ്റ്റർ ഉദ്ഘാടനം ഒക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ പിന്നെ ലോഗോ അതെല്ലാം കഴിഞ്ഞായിരുന്നു. ഇനിയിപ്പം ഇതിൻ്റെ അടുത്ത വർക്കിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. എന്തായാലും പരിപാടി അങ്ങേയറ്റം ഭംഗിയായി വിജയിക്കും എന്നുള്ള തീരുമാനത്തോടും ഇതിൽ പിന്നെ നമ്മുടെ അന്നത്തെ പ്രോഗ്രാമിന് പിന്നണി ഗായകരും നമ്മുടെ സാംസ്കാരിക ആൾക്കാരും എല്ലാം ചേർന്ന് നമ്മളെ മുഖ്യമന്ത്രി നമ്മൾ ക്ഷണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ പുള്ളി തിരക്കാണെങ്കിൽ അത് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. എന്നാലും എല്ലാ സാംസ്കാരികത്തിലും പിന്നണി ഗായകരും എല്ലാവരും കൂടെ ചേർന്ന് പരിപാടി നടത്തിക്കൊണ്ട് പോകും. അങ്ങനെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നടത്തും. തീർച്ചയായിട്ടും ഈ പരിപാടി വിജയിക്കുന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്.
ദേശഭക്തി ഗാനം ആദ്യമായിട്ടാണോ?
ദേശഭക്തി ഗാനം ശരിക്കും പറയുകയാണെങ്കിൽ 10 വർഷത്തിന് മുമ്പേ ഗാന്ധി ഭവൻ ഇവിടെ നടത്തിയിട്ടുണ്ട്. 10 വർഷത്തിന് മുമ്പ് കൊച്ചു കുട്ടികളായിരുന്നു അങ്ങനെ നടത്തി. പക്ഷേ കറക്റ്റ് 10 വർഷത്തിന് ശേഷം 2015-ലാണ് അത് നടത്തിയത്. ഇപ്പോഴ് 2025 കറക്റ്റ് 10 വർഷമാകുമ്പോൾ അവരും കൂടെ ചേർന്ന് പാട്ടിൻ്റെ കൂട്ടുകാരും ഞാൻ പറഞ്ഞു ബാക്കി നമ്മുടെ സംഗീത സംഘടനകൾ ചേർന്നാണ് ഈ പരിപാടി ചെയ്യുന്നത്. അതാണ് വേറെ. അതിനിപ്പോൾ സംഗീത കോളേജ്, വിമൻസ് കോളേജ്, എല്ലാ കോളേജിലെയും സ്കൂളിലെയും കുട്ടികളൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെല്ലാം വലിയ ഇൻട്രസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാക്സിമം നമ്മൾ ഭംഗിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ വിചാരം.
പേരും വൈറ്റ് ഡ്രസ്സ് ധരിക്കുന്നതോടൊപ്പം അവരെ തിരിച്ചറിയുന്നത് ഫ്ലാഗിൻ്റെ കളറ് നമുക്ക് അറിയത്തക്ക വിധത്തിൽ എല്ലാവർക്കും ഈ ഓരോ കളർ, അതിൽ ചുവപ്പ്, പച്ച, വെള്ള ഇങ്ങനെയുള്ള ഹാറ്റ്, അതായത് തൊപ്പി കൊടുത്താണ് നമ്മളെ തിരിച്ചറിയുന്നത്. അങ്ങനെ ഫ്ലാഗിൻ്റെ മോഡൽ ഒന്നിൽ നേരെ വിത്തിന് നിർത്തുക, അല്ലെങ്കിൽ ഹൊറിസോണ്ടലായിട്ട് നിർത്തി എന്തായാലും അത് കളർഫുള്ളാക്കും. അതിലേക്ക് എല്ലാവരും ആഗസ്റ്റ് 15-ാം തീയതി ആ പ്രദേശത്തേക്ക് ക്ഷണിക്കുകയാണ്, വരണമെന്ന് അപേക്ഷിക്കുന്നു.
Punjab Sindh Gujarat Maratha Dravida Utkal Banga Vindhya Himachal Yamuna Ganga Uchchal Jaladi Taranga. Tava Shubh Name Jage, Tava Shubh Ashish Mage, Gahe Tava Jaya Gatha.